യൂസേഴ്സിന് കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി മുതൽ OTT പ്ലാറ്റ്ഫോംസിലും A I available ആണ്. അതായത് അവർക്ക് കോണ്ടന്റ്സ് കണ്ടെത്താനും സജസ്റ്റ് ചെയ്ത് കൊടുക്കാനും അത് അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് സബ്ജക്ട്സ് അവരിൽ എത്തിക്കാനും വേണ്ടിയിട്ട് ഇനി മുതൽ എ I ഉപയോഗിക്കാനാണ് പദ്ധതിയെന്ന് ലൈവ് മിൻസ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മൂവി സ്ക്രിപ്റ്റ് എഴുതാനും ഡബ് ചെയ്യാനും വരെ ഈ എ I ടൂളിനെ കൊണ്ട് സാധിക്കും. Content recommendation, personalisation, audience analytics തുടങ്ങിയ ഒരുപാട് ഫീൽഡുകളിൽ സജീവമായിട്ട് ഇപ്പോൾ എ I പ്രവർത്തിക്കുന്നുണ്ടെന്ന് സി ഫൈവ് ചീഫ് business ഓഫീസറായ മനീഷ് കൽറ പറഞ്ഞിട്ടുണ്ട്. യൂസേഴ്സിൻ്റെ ഡാറ്റ ഉപയോഗിച്ചിട്ട് എ ഐയുടെ സഹായത്തോടു കൂടി കോണ്ടന്റ് സജസ്റ്റ് ചെയ്യുന്നത് നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള വലിയ വലിയ പ്ലാറ്റ്ഫോംസ് ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ആക്ടേഴ്സിനെ സെലക്ട് ചെയ്യാൻ, പിന്നെ അതുപോലെ തന്നെ ഓഡിയൻസിൻ്റെ റെസ്പോൺസ് തിരിച്ചറിയാൻ, മാർക്കറ്റ് ട്രെൻഡ് മനസ്സിലാക്കാൻ എല്ലാത്തിനും ഈ ഒരു എ I ടൂളിനെ കൊണ്ട് സാധിക്കും. അതുമാത്രമല്ല, ഓഡിയോ സ്ട്രീമിംഗ് രംഗത്ത് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനും ആ യൂസേഴ്സിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി അവർക്ക് വേണ്ടിയുള്ള കോണ്ടന്റ് സജസ്റ്റ് ചെയ്ത് കൊടുക്കാനും ഈ ഒരു എ I ടൂളിനെ കൊണ്ട് സാധിക്കും. പിന്നെ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡബ്ബ് ചെയ്യുക, അതായത് ഒരു മൂവിക്കുള്ള ഡബ്ബിങ്ങിന് ഈ എ I ടൂളിനെ കൊണ്ട് സാധിക്കും. ലിപ്സിങ്ക് മാച്ച് ആക്കിയിട്ട്, അതായത് അതായത് ആ ഒരു മൂവിയിലെ ആക്ടേഴ്സിൻ്റെ ലിപ്സിങ്ക് മാച്ച് ആയിട്ട് വരെ ഈ വോയിസ് ഈ എ I tool കൊണ്ടുള്ള വോയിസ് ഡബ്ബ് ചെയ്യാനും അതേ വോയിസ് വെച്ചിട്ട് മറ്റ് ഭാഷകളിലേക്ക് ഡബ്ബ് ചെയ്യാനും ഈ ഒരു എ I ടൂളിനെ കൊണ്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് just subscribe our channel Kenme Digital Academy.